ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പഴനിയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ മുരുകന് മുരുകൻ്റെ അടുത്തേക്ക് വരണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ റേഡിയേഷനൊക്കെ കഴിയുമ്പോൾ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ വരാൻ തോന്നി. അപ്പോൾ റേഡിയേഷനൊക്കെ ഡേറ്റൊക്കെ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ ഇരുപത്ത ഇരുപത്തഞ്ചാം തീയതി തന്നെ തിരുവനന്തപുരത്തേക്ക് പോയി റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ താമസമൊക്കെ സനാഥാലയത്തിൽ ശരിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ വിശേഷങ്ങൾ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. കാരണം സനാഥാലയത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് വാക്കിൽ എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ നമുക്കൊരു വേറൊരു വീഡിയോ നമുക്ക് സനാഥാലയത്തിനെ കുറിച്ചിട്ട് നമുക്കിടാം. പിന്നെ അതുപോലെ ഞങ്ങൾ വൈകിട്ട് എട്ടരയ്ക്ക് അമൃത എക്സ്പ്രസ്സിലാണ് വന്നത്. പിന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ആ വണ്ടിക്ക് തന്നെ സ്ലീപ്പറിലാണ് വന്നത്. കാരണം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തേർഡ് എ സിയുടെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഇവിടം വരെ കിട്ടില്ല, നമ്മൾ തൃശ്ശൂർ വരെയാണ് കിട്ടുള്ളൂ. അവിടെ നിന്ന് ഞാൻ അവിടെ ആ ടിക്കറ്റ് തന്നെ ആ ട്രെയിന് തന്നെ ഞാൻ സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ മാറിക്കയറി. പിന്നെ മാറിക്കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തേർഡ് എ സിയിലും അമൃത എക്സ്പ്രസ്സിലെ ഫസ്റ്റത്തെ എസ് വണ്ണിലായിരുന്നു ഞങ്ങളുടെ സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂർ എത്താറാവണേക്ക് മുന്നേ തന്നെ കുറേ നടക്കേണ്ടി വന്നു എസ് വണ്ണിലേക്ക് വേണ്ടിയിട്ടൊരു വലിയൊരു ട്രെയിനാണ്, കുറേ ബോഗികളൊക്കെ ഉള്ളൊരു വലിയൊരു ട്രെയിനായിരുന്നു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടെ പഴനി വന്ന് ഇറങ്ങിയപ്പോൾ ആ ട്രെയിനിൽ നിറയെ ആൾക്കാർ, എന്തോരം ആൾക്കാരാണെന്നറിയോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞായറാഴ്ചയല്ലായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് പഴനിയിലേക്ക്, ഞാൻ മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അങ്ങനെ ട്രെയിനിൽ വരുന്നത്. പിന്നെ ഇവിടെ വന്നിറങ്ങിയപ്പോൾ കുറേ കാ കുതിരവണ്ടി അതൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ല, പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. പിന്നെ ഈ അധികം തിരക്കിലൊന്നും പോകാനൊന്നും നിന്നില്ല. നമ്മൾ വേഗം സെപ്പറേറ്റ് ആയിട്ട് ഒരു ഓട്ടോയൊക്കെ വിളിച്ച് വേഗം റൂമിൽ വന്നു. പിന്നെ ഞാൻ മുടി വടിച്ചു. മുടി എനിക്ക് വടിക്കണം എന്നുണ്ടായിരുന്നു മനസ്സിൽ, ആരും പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ എനിക്ക് അങ്ങനെ മുടി വടിക്കണം എന്ന് എനിക്ക് അങ്ങനെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അത് നീട്ടാനായിട്ട് നിന്നില്ല. ഇനിയിപ്പോൾ റേഡിയേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ എങ്ങനെയാവും, പിന്നെ ചൂടൊക്കെ കൂടുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ റേഡിയേഷൻ കഴിയാനും നിന്നില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ വന്നു വടിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ റൂമൊക്കെ എടുക്കുമ്പോൾ ഒന്ന് നോക്കിയെടുക്കുക. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് വന്ന് പറയും അവിടെ റൂം അങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മൾ നോക്കിയെടുക്കുക. അങ്ങനെ റൂം എടുത്തിട്ടുണ്ട്. പക്ഷെ അമ്മ മുകളിൽ കയറി തൊഴുതു, ഞാൻ താഴെ തൊഴുത് പോന്നു. അങ്ങനെയായിട്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ഇനിയൊരു ദിവസം വരണം, കുറേ കുറച്ച് എന്താ പറയുക മലയൊക്കെ കയറാനായിട്ട് വരണം. എനിക്ക് ശരിക്കും ഒരു സന്ധ്യാസമയത്തൊക്കെ വരുന്നതാണ് ഇഷ്ടം.
സന്ധ്യാസമയത്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റും പിന്നെ മല കയറാനൊക്കെ ഒരു സുഖമാണല്ലോ. അപ്പോൾ സന്ധ്യയ്ക്ക് വന്നിട്ട് രാത്രി ഇറങ്ങണം. അതെനിക്കിനി നടന്നു പോകാനാണ് ആഗ്രഹം. മറ്റേ റോപ്പിൽ അല്ലെങ്കിൽ ട്രെയിനിലൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതില്ല. പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ജസ്റ്റ് പോയി നോക്കിയിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ തിരക്കിൻ്റെ ഉള്ളിലൊന്നും പോയില്ല. പിന്നെ ചൂടാണ്. പിന്നെ സാധാരണ മൊട്ടടിക്കണ പോലെയല്ലല്ലോ എൻ്റെ തലയിൽ. ഓൾറെഡി അത് ഭയങ്കര സെൻസിറ്റീവായിട്ടിരിക്കല്ലേ. അപ്പോൾ ഈ ചൂട് തട്ടുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും റൂമിലൊക്കെ വന്ന് ഇരുന്നു. പിന്നെ ഈ രാവിലെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് അച്ഛൻ പൊ പൊങ്കൽ ഉണ്ടാക്കി തരാറുണ്ട്. അച്ഛൻ ഈ എന്താ പറയുക, ആൾക്ക് ഈ മദ്രാസ് സ്റ്റൈൽ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളതൊക്കെ ഉണ്ടാക്കും, ദോശ, ഇഡ്ഡലി. അപ്പോൾ ആളുണ്ടാക്കുന്ന ഒരു സംഭവമാണ് പൊങ്കൽ. പൊങ്കൽ പൊങ്കൽ എന്ന് പറയാൻ തോന്നുന്നു, പൊങ്കൽ. അപ്പോൾ പൊങ്കൽ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പൊങ്കൽ വാങ്ങിച്ചു രാവിലെ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഒരു ചട്നിയും പൊട്ടുകടലയൊക്കെ ഇട്ടിട്ടുള്ള ചട്നി ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ രാവിലെ നിറയെ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൂരി കഴിച്ചു. പിന്നെ ഒരു മസാല, ഒരു ദോശ. അത് ഞാൻ അമ്മയും കൂടെ, എല്ലാം ഞാൻ അമ്മയും കൂടെ ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് തമിഴ്നാട് ഫുഡ് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്താണെന്ന് അറിയില്ല. ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തമിഴ്നാടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ ഇന്ന് വൈകിട്ട് അമൃത എക്സ്പ്രസ്സിൽ തന്നെ, അമൃത അമൃത ട്രെയിനിൽ തന്നെയാണ് ഞങ്ങൾ പോണത്. തൃശ്ശൂർക്കാണ് പോണത്. അവിടെ രാത്രി ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് എത്തി. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.